അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം സുജൂദ് എന്നുള്ളതാണ്. സുജൂദ് അള്ളാഹുവിലേക്ക് അടുക്കാൻ ഏറ്റവും നല്ല മാർഗമാണ്. മഹാന്മാരായ സ്വാലിഹീങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ മഹാനായ CM വലിയുള്ളാഹിയെ പോലുള്ള ആളുകൾ കൂടുതലായി സുജൂദ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ സുജൂദിലേക്ക് അടുക്കുമ്പോൾ മറ്റുള്ള അമലുകളേക്കാൾ കൂടുതൽ സുജൂദിലൂടെ നമുക്ക് റബ്ബിലേക്ക് അടുക്കാൻ വേണ്ടി കഴിയുന്നതാണ്. പക്ഷേ ഈ സുജൂദ് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാകും. നമ്മുടെ നിസ്കാരം പോലും ബാത്തിലാകാൻ കാരണമാകും. ഉദാഹരണത്തിന് സുജൂദ് ചെയ്യുമ്പോൾ നിർബന്ധമായും നമ്മൾ നെറ്റി വെക്കണം. നമ്മുടെ നെറ്റി ഭാഗം വെക്കുന്ന സമയത്ത് അവിടെ നമ്മുടെ മുടി അല്ലെങ്കിൽ വസ്ത്രം ഏതെങ്കിലും ഒന്ന് അവിടെ വന്ന് മറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിസ്കാരം ബാത്തിലാകും. സുജൂദ് ചെയ്യുമ്പോൾ നെറ്റി പൂർണ്ണമായി വെളിപ്പെട്ട് നിൽക്കണം. രണ്ടാമതായിട്ട് നമ്മുടെ കാലിൻ്റെ വിരലിൻ്റെ പള്ള വെക്കണം. പള്ള വെക്കണമെന്ന് മനഃപൂർവ്വം പറയുന്നതാണ്. കാരണം ചില ആളുകൾ വിരൽ മാത്രം വെച്ചെടുക്കുന്നത് കാണാൻ കഴിയും. അങ്ങനെ വെച്ചെടുത്താൽ നമ്മുടെ നിസ്കാരം ശരിയാകില്ല. മറിച്ച് നമ്മളിങ്ങനെ വിരൽ കൂട്ടിപ്പിടിക്കുന്ന സമയത്ത്, ഇങ്ങനെ കൂട്ടിപ്പിടിക്കുന്ന സമയത്ത് തട്ടുന്ന ഭാഗമാണ് പള്ള എന്ന് പറയുന്നത്. അല്ലാതെ ഈ വെളുത്ത ഭാഗം മാത്രം പള്ളയല്ല. അതുകൊണ്ട് തന്നെ കുറച്ച് അമർത്തി വെക്കണം. വേദനയൊന്നുമില്ലെങ്കിൽ ഒരു വിരലെങ്കിലും ഒന്ന് അമർത്തി വെച്ചാൽ മാത്രമേ നമ്മുടെ സുജൂദ് ശരിയാവുകയുള്ളൂ. അതുപോലെ മൂന്നാമതായി പുരുഷന്മാരാണെങ്കിൽ അവർ അവരുടെ ഔറത്ത് വെളിവാകാതെ നോക്കണം. ചെറിയ ഷർട്ടൊക്കെ ധരിച്ച ആളാണെങ്കിൽ സുജൂദ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഔറത്ത് വെളിവാകും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ സുജൂദ് ബാത്തിലാകും. അത് മുഖേന നമ്മുടെ നിസ്കാരവും ബാത്തിലാകും. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ നിസ്കാരത്തിൽ, നമ്മുടെ സുജൂദിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാഹു തആല നല്ല രീതിയിൽ ഒരുപാട് സുജൂദ് ചെയ്ത് റബ്ബിലേക്ക് അടുക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ജസാക്കല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.